എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പ്രധാനപ്പെട്ട ജന്തുലോകം, സസ്യലോകം എന്നതിൽ നിന്നുമുള്ള കുറേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. അറിയാത്തതായിട്ടുണ്ടെങ്കിൽ അത് പഠിക്കുക. ഓക്കെ, ഇപ്പോൾ ക്വസ്റ്റ്യൻ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, പറക്കുന്ന സസ്തനി ഏത്? ഏതാണ് പറക്കുന്ന സസ്തനി എന്നറിയാവോ? വവ്വാലാണ് പറക്കുന്ന സസ്തനി. മുട്ടയിടുന്ന സസ്തനികൾ ഏതാണെന്ന് ചോദിച്ചാലോ? അതിന് എക്സാമ്പിളായിട്ട് നമുക്ക് രണ്ടെണ്ണം പറയാം, പ്ലാറ്റിപ്പസും എക്ഡിനയും. ചിത്രശലഭത്തിന്റെ കുഞ്ഞ് ഏതാണെന്നറിയോ? കാറ്റർപില്ലറാണ്. ചിത്രശലഭത്തിന്റെ കുഞ്ഞ് കാറ്റർപില്ലറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മിന്നാമിനുങ്ങിന്റെ മിന്നലിന് അതിനൊരു ഇതുണ്ടല്ലോ, അതിന്റെ കാരണം എന്താണെന്ന് എന്താണെന്നറിയോ? ലൂസിഫറിനാണ്, ലൂസിഫറിൻ. അപ്പം പറക്കുന്ന സസ്തനി ഏതെന്ന് ചോദിച്ചാൽ വവ്വാലാണ്. മുട്ടയിടുന്ന സസ്തനികൾക്ക് എക്സാമ്പിളാണ് പ്ലാറ്റിപ്പസും എക്ഡിനയും. ചിത്രശലഭത്തിന്റെ കുഞ്ഞാണ് കാറ്റർപില്ലർ. മിന്നാമിനുങ്ങിന്റെ മിന്നലിന്റെ കാരണം എന്താണെന്നറിയാമോ? ലൂസിഫറിനാണ്. അടുത്ത ക്വസ്റ്റ്യനാണ്, ഈച്ചയുടെ, നമ്മുടെ ഈച്ചയുണ്ടല്ലോ, അപ്പോൾ ഈച്ചയുടെ ശാസ്ത്രീയ നാമം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താ? മസ്ക ഡൊമസ്റ്റിക്കയാണ്, മസ്ക ഡൊമസ്റ്റിക്ക. എട്ടുകാലിയുടെ ശ്വസനാവയവം എന്താണ്? ബുക്ക് ലങ്സ് ആണ്. അപ്പോൾ എട്ടുകാലിയുടെ ശ്വസനാവയവം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം ബുക്ക് ലങ്സ് ആണ്. പക്ഷികളുടെ പൂർവിക ഇനം ചോദിച്ചാൽ ആർക്കിയോപ്ടെറിക്സ് ആണ്. ഓക്കെ, അടുത്തത്, വിജ്ഞാനത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്നത് എന്തിനെയാണ്? ഏത് ഒരു ഏതോ ഒരു പക്ഷിയാകാം. ഏതാണ് വിജ്ഞാനത്തിന്റെ പ്രതീകമായിട്ട് കണക്കാക്കുന്നതെന്നറിയാമോ? മൂങ്ങയാണ്. മൂങ്ങയാണ് വിജ്ഞാനത്തിന്റെ പ്രതീകമായിട്ട് കണക്കാക്കുന്നത്. ഓഫിയോളജി എന്നത് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പാമ്പുകളെക്കുറിച്ചുള്ള പഠനമാണ് ഓഫിയോളജി എന്ന് അറിയപ്പെടുന്നു. ഏറ്റവും ചെറിയ പക്ഷി ഏതാണ്? ഏതാണെന്നറിയോ? ഹമ്മിങ് ബേർഡാണ്. ഏറ്റവും ചെറിയ പക്ഷി ഏതാണെന്ന് ചോദിച്ചാൽ ഹമ്മിങ് ബേർഡാണ്. പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പക്ഷികളാണ് പ്രാവ്, അല്ലേ? ഒരു ഒരു പ്രാവ് നമുക്ക് നമ്മൾ ശ്രദ്ധിക്കത്തില്ല, അപ്പം ചെറിയതിൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അടുത്തത്, പ്രസവിക്കുന്ന പാമ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഏതാണെന്നറിയോ? അണലിയാണ്, അണലി. അണലിയുടെ വിഷം ബാധിക്കുന്നത് എവിടെ? എവിടെയാണ് അണലിയുടെ വിഷം ബാധിക്കുന്നത് അറിയാമോ? രക്തപര്യന വ്യവസ്ഥയാണ് അണലിയുടെ വിഷം ബാധിക്കുന്നത്. മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഇക്തിയോളജിയാണ് മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനം. ആശയവിനിമയത്തിനും മറ്റുമായി ഷഡ്പദങ്ങൾ പുറപ്പെടുവിക്കുന്ന സ്രവം ഏതെന്ന് ചോദിച്ചാൽ ഫിറമോണുകളാണ്. ആശയവിനിമയത്തിനും മറ്റുമായിട്ട് ഷഡ്പദങ്ങൾ പുറപ്പെടുവിക്കുന്ന സ്രവം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഫിറമോണുകളാണ്. മാനിഹോട്ട് യൂട്ടിലിസിമ എന്നത് എന്താണെന്നറിയോ? മരിച്ചീനിയാണ്. മരച്ചീനിയുടെ ശാസ്ത്രീയ നാമമാണ് മാനിഹോട്ട് യൂട്ടിലിസിമ. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പ്രതിപാദിക്കുന്ന വൃക്ഷം ഏതാണ്? ഏതെന്ന് ചോദിച്ചാൽ തെങ്ങാണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പ്രതിപാദിക്കുന്ന വൃക്ഷമാണ് തെങ്ങ്.
അമാനിറ്റ എന്ന വിഷക്കൂണിൽ അടങ്ങിയിരിക്കുന്ന മാരക വിഷം ഏതെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഏതാണോ? മുസ്കാരനാണ്, മുസ്കാരൻ. ഇതൊക്കെ പരീക്ഷയിൽ പലവട്ടം ചോദിച്ചിട്ടുള്ളതാണ്. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുവാണെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒറ്റവൈക്കോൽ വിപ്ലവം ആരുടെ കൃതിയാണ്? ഒരു പി എസ് സിയുടെ ഒരു സ്ഥിര സാന്നിധ്യ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒറ്റ ഒറ്റവൈക്കോൽ വിപ്ലവം ആരുടെ കൃതിയാണ്? മസനോവ ഹുക്കുവോക്കയാണ്. അനിമോഫിലി എന്നത് എന്ത് പഠനമാണ്? കാറ്റിലൂടെയുള്ള പരാഗണത്തിനാണ് അനിമോഫിലി. ഓക്കെ. കവുങ്ങിനെ ബാധിക്കുന്ന മഹാളി രോഗത്തിൻ്റെ കാരണം എന്താണെന്നറിയോ? ഫംഗസ് ആണ്, ഫംഗസ് ഫംഗസ്. റിസ്പറിൻ ലഭിക്കുന്നത് സർപ്പഗന്ധിയുടെ വേരിൽ നിന്നാണ്. റിസ്പറിൻ നമുക്ക് ലഭിക്കുന്നത് സർപ്പഗന്ധിയുടെ വേരിൽ നിന്നുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിതമില്ലാത്ത സസ്യം ഏതാണ്? കൂണ്. ഹരിതമില്ലാത്ത സസ്യത്തിന് ഉദാഹരണമാണ് കൂണ്. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏതാണെന്നറിയോ? തുളസിയാണ് ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്. സസ്യങ്ങൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഏതാണ്? സാന്തോഫിലാണ്, സാന്തോഫിൽ. നമ്മുടെ പാറ്റയുടെ ശാസ്ത്രീയ നാമം അറിയോ? പെരിപ്ലാനറ്റ അമേരിക്കാന എന്നാണ് നമ്മുടെ പാറ്റയുടെ ശാസ്ത്രീയ നാമം. അടുത്ത ക്വസ്റ്റ്യൻ, നീല രക്തമുള്ള ജീവികൾ അറിയപ്പെടുന്നത് മൊളാസ്കുകളാണ്. പച്ച രക്തമുള്ള ജീവികളാണെങ്കിൽ അനലിഡുകളാണ്. ഓക്കെ ആണല്ലോ. ഇനി തേങ്ങാവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഹോർമോൺ ഏതാണ്? സൈറ്റോകൈൻ ആണ്, സൈറ്റോകൈൻ. ചുവന്ന വിയർപ്പ് കണമുള്ള ജീവി ഏതാണെന്നറിയോ? ചുവന്ന വിയർപ്പ് കണമുള്ള ജീവി ഹിപ്പോപ്പൊട്ടാമസ് ആണ്, ഹിപ്പോപ്പൊട്ടാമസ്. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ ബി ടി വഴുതനങ്ങ എന്നൊക്കെ കേട്ടില്ല. അപ്പോൾ ഈ ബി ടി വഴുതനയിലെ ബി ടി എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ബാസിലസ് തുറിഞ്ചസിസ് എന്നാണ് അതിൻ്റെ പൂർണ്ണ രൂപം. അപ്പോൾ ഇത്രയുമാണ് കുറച്ച് റെയറായിട്ടുള്ളതും പി എസ് സി ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മളത് ജന്തുലോകം സസ്യലോകം എന്നുള്ള സെക്ഷനിൽ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.